നമ്മുടെ തൃശ്ശൂർ കോലഴിയിൽ നല്ല അടിപൊളി ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്. അവിടെ പോയിട്ട് വരാം. ആ ഹോട്ടലെത്തി. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഹോട്ടൽ, നിള ഹോട്ടൽ നിള. കോലഴി ശ്രീ കൊട്ടാരം മൂകാംബിക ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ വരുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഊണ കഴിക്കണ ഇവിടെ. ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷെ എല്ലാവരും ഊണ കഴിക്കണത്. അപ്പോൾ അതെന്താണെന്നറിയാൻ നമ്മളൊന്ന് ഓർഡർ ചെയ്ത് നോക്കി. മീൽസും ഒരു ഫിഷ് ഫ്രൈ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. മീൽസ് തൊണ്ണൂറ്, ഫിഷ് ഫ്രൈ അറുപത്. റേറ്റൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. സാമ്പാർ, പപ്പടം, ചീരക്കറി, പയറുപ്പേരി, വെണ്ടയ്ക്കക്കറി, അച്ചാറ്, കൊണ്ടാട്ടം, ചമ്മന്തി, പിന്നെ ഒരു ഫിഷ് ഫ്രൈയും സ്പെഷ്യൽ പായസവും. ഓ, കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല. എല്ലാം നല്ല ടേസ്റ്റുള്ള കറികളാണ്. അപ്പോൾ എല്ലാവരും വന്ന് കഴിച്ചു നോക്കിട്ടാ. ഫുഡ് ഇഷ്ടമായ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. ലൊക്കേഷൻ മറക്കണ്ട, നിള ഹോട്ടൽ, കോലഴി, തൃശ്ശൂർ.